ആരോടും എനിക്ക് ബാധ്യതകളില്ല എന്ന് പറയാനാണ് നമ്മുടെ പുതിയ തലമുറക്ക് ഇഷ്ടം. എല്ലാവരും അങ്ങനെയല്ല. അതായത് ബാധ്യതകളുണ്ടെങ്കിൽ നമ്മളത് ഒരു കടമയാണല്ലോ, അത് നിർവഹിക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളോടൊക്കെ നമ്മൾ പറയും, ഞാൻ നിന്നെ അങ്ങനെ പഠിപ്പിച്ചില്ലേ, നിനക്ക് ഇന്ന സൗകര്യം ചെയ്തെന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ പറയാ, അതൊക്കെ വാപ്പൻ്റെ കടമയല്ലേ, അതൊക്കെ ഉമ്മൻ്റെ ബാധ്യതയല്ലേ, അതൊക്കെ ഇപ്പം ഇങ്ങനെ പറയാനുണ്ടോ എന്ന് പൊതുവേ ഇന്നത്തെ തലമുറയിൽ ഒറ്റപ്പെട്ട കുട്ടികൾ ചോദിക്കുന്നുണ്ട്. എന്താണ് ഇതിനൊക്കെ ഒരു വസ്തുത? ഇത് നമ്മുടെ ഒരു ശൈലി മാത്രമല്ല, വിശുദ്ധ ഖുർആനും പറയുന്ന ഒരു കാര്യമാണെന്ത്, അനിഷ്കുറലി വലി വാലിദൈക്ക്, എനിക്കും നിന്റെ മാതാപിതാക്കൾക്കും നീ നന്ദി ചെയ്യണം, ചെയ്തു തന്നതിനുള്ളൊരു കടപ്പാടും നന്ദിയും കാണിക്കണം എന്നാണ്. അല്ലാതെ അതൊക്കെ നിങ്ങൾ ചെയ്തു തരേണ്ട ബാധ്യതയല്ലേ എന്ന് ചോദിച്ച് ഒഴിവാകല്ല വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ എല്ലാ മനസ്സിനും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഒരു നല്ല കാര്യം ചെയ്തു തന്നാൽ thanks, നന്ദി എന്ന് പറയുന്ന ഒരു മനസ്സ് പോലും നഷ്ടപ്പെട്ടു പോവുക എന്ന് പറഞ്ഞാൽ എവിടേക്കാണ് ഒരു പക്ഷേ നമ്മുടെ പുതുതലമുറയുടെ പോക്ക് എന്ന് നമ്മൾ കാര്യമായി ആലോചിക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഇത്തരം ചില മൂല്യങ്ങളെ, ഇത്തരം ചില സ്വഭാവങ്ങളെ നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കി തീർക്കുവാൻ നമ്മൾ ആദ്യം മുതൽ തന്നെ ശ്രമിക്കേണ്ടതുണ്ട്. മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വരുന്നത് ലാ താലമുന ഷൈ എന്നാണ്, ഒന്നും അറിയാതെയാണ്. മറ്റു ജീവികളെ പോലെ നമ്മൾ പറഞ്ഞു കൊടുത്തുണ്ടാക്കുന്ന അറിവ് മാത്രമേ എന്തുണ്ടാവുള്ളൂ, നമ്മുടെ കുട്ടികളിൽ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അനുഭവങ്ങളിലൂടെയും വാക്കുകളിലൂടെയും നല്ല ആശയങ്ങൾ പകർന്നു നൽകിയിട്ടില്ലെങ്കിൽ മൂല്യങ്ങളില്ലാത്ത, പ്രതിബദ്ധതയില്ലാത്ത, നന്ദിയില്ലാത്ത, സംസ്കാരമില്ലാത്ത ഒരു ജനതയായിരിക്കും ഭാവിയിൽ വളർന്നു വരിക. അവരിൽ നിന്ന് മാത്രമേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാ സന്ദർഭത്തിലും വളരെ ബോധപൂർവം മൂല്യങ്ങളെ, മതതത്വങ്ങളെ, നല്ല സംസ്കാരങ്ങളെ, നല്ല സ്വഭാവങ്ങളെ നമ്മളെ കുട്ടിയിലേക്ക് പകർന്നു നൽകുവാനുള്ള നല്ല കഥകളും നല്ല സംഭവങ്ങളും അനുഭവങ്ങളും നമ്മുടെ കുട്ടികളുമായി നമ്മൾ ഷെയർ ചെയ്യണം. അതല്ലെങ്കിൽ ആർക്കും പറ്റാത്ത, സമൂഹത്തിനോ കുടുംബത്തിനോ മാതാപിതാക്കൾക്കോ ഉപകരിക്കാത്ത മക്കളായി ഒരു പക്ഷേ നമ്മുടെ മക്കൾ മാറും.